സംശയങ്ങളാണ് ഇന്ന് എല്ലാ ബന്ധവും തകരാനുള്ള കാരണം. അതായത് ആണിന് പെണ്ണിനെ സംശയം, അല്ലെങ്കിൽ പെണ്ണിന് ആണിനെ സംശയം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സംശയം ഉണ്ടാവുന്നത് വെച്ചാൽ, നമ്മൾ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നതിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും സത്യസന്ധമായിട്ട് ജീവിക്കുന്നതിലൂടെ നമുക്കൊരു ബന്ധം ഉണ്ടായിട്ടില്ല. അപ്പോൾ സത്യസന്ധത എന്ന് പറഞ്ഞാൽ അവനവനായിട്ട് നിൽക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ നമ്മളിലില്ലാതെയാണ് നമ്മളിൽ ഓരോ ബന്ധങ്ങളും ഉണ്ടായത്. നമ്മളായിട്ട് നിന്ന അവസ്ഥയിലുള്ള ഒരു ബന്ധത്തിൽ നമുക്ക് ഒരിക്കലും സംശയവുമില്ല. കാരണം നമ്മൾ അമ്മയുമായിട്ടുള്ളൊരു ബന്ധം, നമ്മളെ അമ്മ എന്ന് പറയുന്ന വ്യക്തിയോട് ഏതെല്ലാം രീതിയിൽ ആൾക്കാർ പെരുമാറിയാലും എന്നും അവനവനിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന ഒരമ്മ എല്ലാവരിലുണ്ട്. അതാണ് അതിൻ്റെ ക്വാളിറ്റി. അപ്പോൾ ഈ ലോകത്ത് പലർക്കും അല്ലെങ്കിൽ പല അമ്മമാരെയും നമ്മൾ കാണുമ്പോഴും ആ അമ്മ എന്നുള്ള ഫീലിൽ ഒരു മാറ്റമില്ല. അതുപോലെ തന്നെ സ്വന്തം അമ്മയെ മാറ്റാൻ വേണ്ടിയിട്ട് ആരും ശ്രമിക്കാറുമില്ല. കാരണം എന്തുകൊണ്ടാ? സ്വന്തം അമ്മയിൽ ആ അമ്മയുടെ അനുഭവത്തിൽ ഓരോരുത്തരും റിച്ചായിട്ടുള്ളൊരവസ്ഥ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് ബന്ധങ്ങളിൽ ഇപ്പം കാമുകൻ കാമുകി, ഭാര്യ ഭർത്താവ്, ബാക്കി എല്ലാ ബന്ധങ്ങളും എടുത്ത് നോക്കുക, അവിടെ എല്ലായിടത്തും ഇപ്പം ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഒരു പുരുഷന് ഒരു സ്ത്രീയുമായിട്ട് ചേർന്ന് നിൽക്കുമ്പം ആ ഫുൾനെസ് അനുഭവിക്കാൻ സാധിക്കണില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ ആദ്യം അവനവനിൽ ആ ഫുള്ളായിട്ടുള്ള ആ ഇൻഡിവിജ്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ അല്ലാത്ത ബന്ധങ്ങളിൽ ഒരു സ്ത്രീയും പുരുഷനും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് കുറഞ്ഞ സമയം മാത്രമേ നിൽക്കാൻ പോണുള്ളൂ. അപ്പം ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൽ തന്നെ മറ്റ് സ്ത്രീകളെ കാണുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങൾ ഈ പുരുഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുരുഷന്മാരിൽ കാണുമ്പോൾ പുരുഷന്മാരെ കാണുമ്പം ഈ സ്ത്രീയിലോ മറ്റൊരു രീതിയിൽ താല്പര്യം ഉണ്ടെങ്കിൽ രണ്ട് പേരും തുടർന്ന് കൊണ്ടുപോണ ആ ബന്ധത്തിൽ യാതൊരു അനുഭവവും ഇല്ല എന്നുള്ളതാണ്. അതായത് എന്തൊക്കെയോ ടെമ്പററി പ്ലഷറുകൾ അവിടെ ഉണ്ട്, ലൈക്ക് സെക്സ് അല്ലെങ്കിൽ going for movies, going for vacation, ഇങ്ങനത്തെ കുറച്ച് ടെമ്പററി പ്ലഷർ ഉണ്ട് എന്നതല്ലാതെ ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിക്കണ ആ മനോഹര അവസ്ഥയുമായിട്ട് ബന്ധപ്പെടുത്താൻ ഈ ബന്ധത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പം പിന്നീട് ഈ ബന്ധങ്ങൾ ഒന്നുകിൽ ഇത് ഡൈവേർട്ടായിട്ട് ഇതേ റിപ്പീറ്റേഷനിൽ ആളുകൾ മാറിക്കൊണ്ടിരിക്കും. അതായത് ആണിന് അടുത്ത അടുത്തൊരു പെണ്ണ് വന്നിരിക്കും, അല്ലെങ്കിൽ പെണ്ണിന് അടുത്തൊരാണ് വന്നിരിക്കും, അവരുമായിട്ടുള്ള സ്വകാര്യമായ ബന്ധങ്ങളുണ്ടാകുമെന്നല്ലാതെ ഈ സർക്കിൾ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അതായത് ഇന്നിപ്പോൾ പ്രശ്നം ഉണ്ടാവും, അപ്പം ഈ പ്രശ്നത്തിൽ നിന്ന് അടുത്തൊരു പ്രശ്നത്തിലേക്ക് ചാടുക എന്നല്ലാതെ ഒരിക്കലും ശാശ്വതമായിട്ട് അവനവൻ്റെ ജീവിതം ജീവിച്ചു പോകാൻ സാധിക്കണ ഒരു ഭാഗം ഇതിൽ നിന്ന് വർക്ക് ചെയ്യില്ല.
കാരണം എന്താ വെച്ചാൽ ഓൾറെഡി സംശയമായി. അപ്പോൾ ഈ സംശയം ഇപ്പം പൊതുവേ ആണുങ്ങളാണ് ഫസ്റ്റ് ഈ ഭാഗത്തുനിന്ന് ഡൈവേർട്ടായി പോവുക. അപ്പോൾ ആണുങ്ങൾ ഡൈവേർട്ടായി പോയി കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാനും തളർത്താനുമുള്ള ഒരു സമൂഹവും അല്ലെങ്കിൽ ഒരു ചുറ്റുപാടും ഇന്ന് അവൈലബിളാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു പുരുഷന് മറ്റൊരു സ്ത്രീയെ കാണുമ്പം ഒരു താല്പര്യം, സ്വന്തമായിട്ടൊരു സ്ത്രീ കൂടെ ഉണ്ടായിട്ടും മറ്റൊരു സ്ത്രീയെ കാണുമ്പം ഒരു താല്പര്യം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവന് ഈ സ്ത്രീയുമായുള്ള ബന്ധത്തിൽ ഒന്നുകിൽ അവൻ്റെ സത്യസന്ധത കൊണ്ടാവാം, അല്ലെങ്കിൽ അവൻ്റെ സത്യസന്ധത കൊണ്ടാണെങ്കിൽ മറ്റൊരു സ്ത്രീയുടെ ഭാഗത്തേക്ക് പോണത് അവൻ ഒളിച്ചു വെക്കേണ്ട കാര്യവുമില്ല, അതിലൊരു റിഗ്രറ്റ് വരേണ്ട കാര്യവുമില്ല, അങ്ങനത്തെ ഒരു ഭാഗവുമില്ല. അപ്പം ഇനി ഈ സ്ത്രീയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായിട്ടാണ് അവൻ പോകുന്നതെങ്കിൽ അവൻ ഈ സ്ത്രീയെ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് മറ്റൊരു സ്ത്രീയെ കാണുമ്പോൾ നമുക്കൊരു താല്പര്യം വരുന്നത്. അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളിലുള്ളത് ഒരേ അവസ്ഥ തന്നെയാണ്. കാരണം നമ്മൾ അവരുടെ ആ ഒരു ഫിസിക്കൽ ഫിസിക്കൽ ഭാഗത്തല്ല ഇത് വർക്ക് ചെയ്യണത്. ഇത് വർക്ക് ചെയ്യണത് ആ ഒരു അമ്മയുടെ കെയറിങ് പോലെ, അല്ലെങ്കിൽ ആ ഒരു അമ്മയുടെ പ്രസൻസ് പോലെ. അങ്ങനെയാണ് സ്ത്രീത്വം വർക്ക് ചെയ്യണത്. അപ്പോൾ ആർക്കാണെങ്കിലും അങ്ങനെ മറ്റൊരാൾ, എൻ്റെ സ്ത്രീ എന്നെ കൈവിട്ട് പോവോ അല്ലെങ്കിൽ എൻ്റെ പുരുഷൻ എന്നെ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു ഭയം ഉണ്ടെങ്കിൽ അവർ സത്യത്തിൽ അവർ അവരുടെ ചിന്തയുടെ പിടിയിലാണ്. അവരെ പുഷ് ആൻഡ് പുള്ള് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അവരെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരുന്നിട്ട് ഇതെല്ലാം പരസ്പരം ഷെയർ ചെയ്യാതെ രണ്ടാളും പോയിക്കൊണ്ടിരിക്കുന്നത് ഡിഫറെൻറ്റ് ഡൈവേർഷനിലാണ്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഡയറക്ഷനിലാണ്. അപ്പം നമ്മുടെ കൂടെ ഇപ്പം ആരാണോ നമ്മുടെ കൂടെ ഉള്ളത്, ഇപ്പം നമുക്ക് ഏത് രീതിയിലുള്ള ബന്ധങ്ങളാണോ ഉള്ളത്, ആ ബന്ധങ്ങളോട് നൂറ് ശതമാനം നൂറ് ശതമാനം നമ്മൾ ശതമാനം ഇല്ല, എത്രത്തോളം അവനവനിൽ സത്യസന്ധമായിട്ട് അവനവനെ എക്സ്പോസ് ചെയ്യാൻ സാധിക്കണോ അതിനനുസരിച്ച് ആ ബന്ധത്തിൽ ഓരോരുത്തർ നിലകൊള്ളുകയാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ആ ബന്ധങ്ങൾ പോകും. ഇനി ആ ബന്ധത്തിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ നമ്മളെ വിട്ടുപോവുകയും ചെയ്യും. കാരണം നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം ഈ ശരീരത്തിന് എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ ഈ ബോഡി സിസ്റ്റത്തിന് എന്താണോ വേണ്ടത്, അതിനെ അബ്സോർബ് ചെയ്തിട്ട് വേണ്ടാത്ത അവസ്ഥയെ എടുത്ത് ബാത്റൂമിൽ സിമ്പിളായിട്ട് കൊണ്ടുപോയി കളയുക. അല്ലാതെ ആരെങ്കിലും അതിനു വേണ്ടി എന്തെങ്കിലും പണിയെടുക്കണ്ട? ഒരു പണിയെടുക്കണില്ല. കാരണം നമ്മൾ കഴിക്കണത് ഏറ്റവും മനോഹരമായി കഴിച്ച് നമ്മളെ കൂടെ ചേർക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. എന്നതുപോലെ തന്നെയാണ് ബന്ധങ്ങളും. അതായത് എത്രത്തോളം അതിനെ മനോഹരമായിട്ട് നമ്മുടെ കൂടെ ചേർക്കാൻ ഞാൻ എന്നോട് അത്രത്തോളം സത്യസന്ധമായി നിൽക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഡൈവേർട്ട് ചെയ്യാലോ, you can find someone else. വേറെ ആരെ വേണ്ട വെച്ചാൽ അന്വേഷിക്കാം. പക്ഷെ ഇപ്പോഴുള്ള ബന്ധങ്ങളെ തകർത്തിട്ട് മറ്റൊരു ബന്ധത്തിൻ്റെ പുറകെ പോയിട്ട് അതങ്ങനെ തന്നെ വർക്ക് ചെയ്യുള്ളൂ. എനിക്ക് നിങ്ങളെ ഒഴിവാക്കിയിട്ട് വേറെ ഒരാളെ കൂടെ പോകാൻ പറ്റുമോ?
നിങ്ങളെ ഒഴിവാക്കാനുള്ളൊരു കാരണം, അതായത് ആ സമയത്ത് എനിക്ക് നിങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ വീക്ക്നെസ്സിൽ അല്ലെങ്കിൽ എൻ്റെ അഹങ്കാരത്തിൽ ഞാൻ മാറിപ്പോവുക ചെയ്യണത്. ആ ഭാഗത്ത് അതിൻ്റെ ക്ലാരിറ്റി എപ്പോഴും ക്ലാരിറ്റി ഉണ്ടല്ലോ. കാരണം ഞാൻ ഇന്നതാണ്, എൻ്റെ ഒരു പേഴ്സണാലിറ്റി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് ക്ലാരിറ്റീൻ്റെ ഭാഗത്ത് നിന്ന് വിട്ടുപോവുള്ളൂ, അവിടെ ക്ലാഷ് ഉള്ളൂ. അല്ലെങ്കിൽ ഓൾവേസ് അവിടെ ഒരു ഫാക്റ്റ് ഉണ്ട്. കാരണം ലൈഫിനൊരു ത്രെഡ് ഉണ്ട്. ആ ത്രെഡിൻ്റെ കൂടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അവിടെ യാതൊരു ത്രെറ്റും ഇല്ല. ഇതെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ എല്ലാവരും അവനവൻ പഠിച്ചത് ശരിയാണ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള ഭാഗത്ത് സ്വന്തം മനസ്സിൽ തീരുമാനമെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് മുഴുവൻ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യണ അവസ്ഥയാവും. അവനവനുണ്ട് എന്നുള്ളൊരു ഭാഗം അറിയാതെ മറ്റുള്ളവരെ മാത്രം ബ്ലെയിം ചെയ്ത് ജീവിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, കാരണം ഇത് ഭയങ്കര ജീവിതമാണ്. കാരണം ഇപ്പം നമ്മൾ ഓരോരുത്തരും, അതായത് ഈ വീഡിയോ കാണുന്നവരും ഇവിടെ ജീവനോടുള്ളവരും ഇതിനേക്കാൾ അപ്പുറത്ത് വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ ജീവിതം സുഖമായി ജീവിക്കാൻ പറ്റാത്ത പല ആളുകൾക്കും എന്താണ് വിഷയം? കാരണം അവനവൻ്റെ അവസ്ഥ അവർക്ക് പുറത്തേക്ക് വിടാൻ പറ്റുന്നില്ല. കാരണം വിട്ട് കഴിഞ്ഞപ്പം മുന്നേ കുറേ പണി കിട്ടിയത് കൊണ്ട് സ്വന്തമായിട്ടൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ചെയ്യുന്നത് ഒരിക്കലും ലൈഫാവില്ല. ലൈഫെന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ പ്രപഞ്ചത്തിനോട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്തേ പോയേ പറ്റുള്ളൂ. കാരണം ഇതൊരു വഴിയാണ്, മനസ്സിലാ? ഈ വഴിയിലൂടെ മാത്രമേ ഇത് ജീവിക്കാൻ പറ്റുള്ളൂ. ആ വഴിയെന്ന് പറഞ്ഞാൽ ആ ലൈഫ് ഹാപ്പനിങ്ങിൻ്റെ ആ പ്രോസസ്സാണ്. അപ്പോൾ ആ പ്രോസസ്സിൽ വരുന്ന നമ്മൾ ഓരോരുത്തരും മഹാത്മാക്കളാണ്. അല്ലെങ്കിൽ ആ ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇന്ന് ഇവിടെ ഇങ്ങനത്തെ ഒരു ശരീരം നമുക്ക് എടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതിൽ ഇതിൽ നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ ഉള്ളിൽ വിഷമിക്കുക എന്ന് പറഞ്ഞാൽ ആ സത്യസന്ധതയിൽ നമുക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ അഹങ്കാരം വർക്ക് ചെയ്യണതാണ്. എന്നിട്ട് കൂടെയുള്ള ആൾക്കാരെ ശരിയാക്കാൻ വേണ്ടി നോക്കുമ്പം അവനവനാണ് ശരിയായിക്കൊണ്ടിരിക്കുന്നത്. ചത്തുപോയിക്കൊണ്ടിരിക്കുക, രോഗം വന്നുകൊണ്ടിരിക്കുക, വിഷമിച്ചുകൊണ്ടിരിക്കുക, ഒരു കാര്യമില്ല. അപ്പം ഇപ്പം ആരാണോ കൂടെ ഉള്ളത്, ഇപ്പം ആരാണോ കൂടെ ഉള്ളത് അവരോട് ആത്മാർത്ഥമായിട്ട്, കാരണം ഇവിടെ ഒരു പുരുഷനും ഒരു സ്ത്രീയേ ഉള്ളൂ. അപ്പോൾ ഒരു പുരുഷന് എങ്ങനെയുള്ള ഒരു സ്ത്രീയാണോ ആവശ്യം ആ രീതിയിലേക്ക് അവൻ ട്രീറ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അതങ്ങനെയായി മാറും. അപ്പോൾ ഒരു സ്ത്രീക്ക്, സ്ത്രീകളെ സംബന്ധിച്ച് അവൾക്ക് അവളുടെ പുരുഷൻ എങ്ങനെയാണോ വേണ്ടത് ആ ഭാഗത്ത് ആ ക്ലാരിറ്റിയിൽ അവൾ നിന്ന് കഴിഞ്ഞാൽ ആ പുരുഷൻ ഉയർന്നു വന്നേ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയിട്ട് അടിവെച്ചിട്ട് സ്വന്തം മക്കളെ മുന്നിൽ അഭിനയിച്ച് ജീവിച്ചിട്ട്, അതായത് എല്ലാവർക്കും സ്വന്തം മക്കളെ ഗൈഡ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. സ്വന്തം മക്കളെ ഗൈഡ് ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. എന്നാൽ അവരോട് ചോദിച്ചു നോക്കിയാൽ ഈ മക്കൾ നിങ്ങളെപ്പോലെ ആവണമെന്ന് ചോദിച്ചു നോക്കിയാൽ ഏയ് വേണ്ട വേണ്ടെന്നേ പറയുള്ളൂ.
അപ്പോൾ അവിടെ തന്നെ മനസ്സിലാക്കുക, അവിടെ തന്നെ മനസ്സിലാക്കുക, ഓരോരുത്തരും അനുഭവിക്കുന്ന കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഉള്ളിൽ വെച്ചിട്ട് സ്വന്തം മക്കളെ ഓരോ രീതിയിൽ ഗൈഡ് ചെയ്യുമ്പോൾ, അതിന് സ്കൂളിലാണെങ്കിലും അങ്ങനെ തന്നെ, ഈ ടീച്ചർമാരെന്ന് പറയുന്ന വ്യക്തികൾ, സ്കൂളെന്ന് പറയുന്ന സ്ഥാപനങ്ങൾ, ഇതെല്ലാം പേര് മാത്രമാണ്, ചെയ്യുന്നത് കംപ്ലീറ്റ് മനുഷ്യന്മാരാണ്. അപ്പോൾ ഓരോരുത്തരും ഏതവസ്ഥയിലാണോ ഇരിക്കുന്നത് ആ അവസ്ഥയുടെ റിഫ്ലക്ഷൻ മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കുട്ടികളെ വേറൊരു സ്ഥലത്ത് നമ്മൾ ഏൽപ്പിക്കുമ്പം സ്കൂളിൻ്റെ ബോർഡ് നോക്കി അല്ലെങ്കിൽ ഫീസിൻ്റെ അളവ് നോക്കിയിട്ട് നമ്മൾ അവിടെ ഏൽപ്പിക്കുമ്പം നമ്മളിൽ നമ്മളില്ലെങ്കിൽ കുട്ടികൾക്ക് ആരും ഉണ്ടാവാൻ പോണില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്ത് പോയേ പറ്റുള്ളൂ, ആ ക്ലാരിറ്റിയിൽ നിന്നേ പറ്റുള്ളൂ, അല്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. That's it.